നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഭജനമിരിക്കുന്നതിൻ്റെ രഹസ്യം എന്താണ്, എന്തിനാണ് ഭജനമിരിക്കുന്നത്? ഇപ്പം നിങ്ങളെ കേൾക്കാറുണ്ടോ, ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഭജന ഇരുന്നു, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജനമിരുന്നു. എന്താണ് ഭജനമിരിക്കൽ? ഇപ്പോൾ ഗുരുവായൂർ ഭജന ഇരിക്കുന്ന ആൾക്കാരൊന്നും ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ പണ്ട് കാലങ്ങളിൽ രാജാക്കന്മാർ അവർക്കൊരു കാര്യം സാധിക്കാൻ വേണ്ടി പല ക്ഷേത്രങ്ങളിലും ഭജന ഇരിക്കും. പണ്ട് രാജാക്കന്മാർക്ക് മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ കേട്ടോ. ബ്രാഹ്മണരെന്ന് പറഞ്ഞവർക്കും മറ്റുള്ളവർക്കൊന്നും പ്രവേശനമില്ല, ബ്രാഹ്മണർക്കും രാജാക്കന്മാർക്കും മാത്രം. കാരണം പണ്ടത്തെ ക്ഷേത്രങ്ങളുടെ ചരിത്രമൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നായർ മുതൽ താഴേക്കുള്ള ആളുകൾക്കൊന്നും അവിടെ ഒന്നും പ്രവേശനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യത്തൊക്കെ പറഞ്ഞു വരുമ്പോൾ പഴയ ചരിത്രമൊക്കെ ഒന്ന് പരിശോധിച്ചാൽ നന്നായിരിക്കും. അപ്പോൾ പലരും പറയുന്നു ചരിത്രമൊന്നും ഇവിടെ പഠിപ്പിക്കുന്നില്ല, അപ്പോൾ പിന്നെ എന്തിനാ ആദ്യത്തെ പറയുന്നത്? ഇതൊന്നും ചോദിച്ച ഉത്തരവില്ല. കാരണം എന്താ, ഇവിടെ ജാതീയ ചിന്തകളില്ലാതെ ഒരു മനുഷ്യനും ജീവിക്കുന്നില്ല. കാരണം മനുഷ്യരായിട്ട് ജീവിക്കാൻ തയ്യാറാവുന്നില്ല. അതിന് നമ്മളെ ഭരിക്കുന്ന ആരും തയ്യാറാവില്ല. കാരണം എന്താ, അവർക്ക് എന്നും സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ പട്ടിണി പാവങ്ങളായിട്ട് റോട്ടിൽ കിടന്ന് അടി കൊള്ളാൻ പാകത്തിന് കുറേ ആൾക്കാർ വേണം. മറിച്ച് നമുക്ക് വരുമാനമൊക്കെ കിട്ടിക്കഴിഞ്ഞാലോ നമുക്ക് രക്ഷപ്പെട്ടു, രക്ഷപ്പെടണം എന്നുള്ള ചിന്തകൾ വരും. അങ്ങനെ വരുമ്പോൾ ജോലിയും കൂലിയൊക്കെ അന്വേഷിക്കും, തല്ലുകൊള്ളാനൊന്നും പോവില്ല. അപ്പോൾ ആ ഒരു നിലപാട് ഇവിടെ പണ്ട് മുതൽ ഭരിക്കുന്നവർക്കും ഇല്ല, ഇപ്പോൾ ഭരിക്കുന്ന ആർക്കായിരുന്നാലും നിലപാടുകൾ മാറില്ല. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പറയുന്നത് സ്വന്തം കാര്യം സ്വന്തം കുടുംബം, അങ്ങനെ എല്ലാവരും ചിന്തിച്ചാൽ നമ്മുടെ നാട് നല്ല രീതിയിൽ അഭിവൃദ്ധിയിലേക്ക് എത്തും. അപ്പോൾ എന്നിരുന്നാലും അപ്പോൾ ഭജന ഇരിക്കുന്ന പണ്ടൊക്കെ രാജാക്കന്മാർ അങ്ങനെ വലിയ കാര്യങ്ങൾ സാധിക്കാൻ പോകുന്ന ആളുകളാണ്. കാരണം മറ്റുള്ളവർക്ക് പ്രവേശനമൊന്നുമില്ല. അപ്പോൾ ഇന്ന് സർവ്വസാധാരണമായിട്ട് പലരും ഭജനമൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഭജന ഇരിക്കുന്നതിൻ്റെ രഹസ്യം എന്താണ്? നമ്മൾ ആ ദേവതകളോട് കൂടുതൽ അടുപ്പം കാണിക്കുക. പണ്ട് തപസ്സിരിക്കുന്നു പറഞ്ഞ പോലെ ഒരാഴ്ചയോ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ പതിനാല് ദിവസം, അങ്ങനെ പല ദിവസങ്ങളിലും മൂന്ന് ദിവസം ഭജന ഇരിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ പലരും ചോറ്റാനിക്കരയിലൊക്കെ പോയി ഭജന ഇരിക്കും. കാരണം എന്താ, അവിടെ മൊത്തം വട്ട് ഇളകി മാറിക്കിട്ടുമെന്നൊക്കെ പറഞ്ഞത് അതൊക്കെ വെറുതെ പറയുന്നതാണ്. കാരണം എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ ചോറ്റാനിക്കര ഭജന ഇരുന്നിട്ടൊക്കെ മാറാതെ പിന്നീട് ആവാഹന പൂജയിൽ വന്നിരുന്ന് അവരുടെ നെഗറ്റീവൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ അവർക്ക് നല്ല മാറ്റം വന്ന് സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ ജീവിക്കുന്നു. അപ്പോൾ ചോറ്റാനിക്കര ദേവിനെ അല്ല കുറ്റം പറയുന്നത്, നമുക്ക് അവിടെയൊക്കെ ബാധയാണ് വന്നിരിക്കുന്നതെങ്കിൽ ദേവിക്ക് റോളൊന്നുമില്ല. വല്ല പ്രേതത്തിൻ്റെ ഉപദ്രവമുള്ളവരാണെങ്കിൽ ദേവിയുടെ മുമ്പിൽ നിന്ന് കുറേ ഇരുന്ന് ഭജന ഇരുന്ന് കഴിയുമ്പോൾ അത് ദേവിയിലേക്ക് വലിച്ചെടുത്ത് അതിൽ മാറ്റം വരുന്നുണ്ട്. അല്ലാത്തൊരു കേസും മാറ്റം വരുന്നില്ല. ഞാനെല്ലാം ചെറുപ്പത്തിലൊക്കെ, ചെറുപ്പം എന്നല്ല, ജ്യോതിഷം തുടങ്ങി കുറേ കാലം വരെ എല്ലാ മാസത്തിലും നിർമ്മാല്യ ദർശനം തന്നെ നടത്തിക്കൊണ്ടിരുന്ന ക്ഷേത്രമാണ് ചോറ്റാനിക്കര ക്ഷേത്രം. അപ്പോൾ ഭജന ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും മനസ്സർപ്പിച്ചൊരു കാര്യം, ഒരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ഒരു യാത്രയാണ്. അപ്പോൾ ആ യാത്രയിലേക്ക് കടന്നു വരുമ്പോൾ ആ ദേവതകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഇത് തന്നെ എൻ്റെ അടുത്ത് ആദ്യം ജ്യോതിഷരത്ന മുഹൂർത്തത്തിലൊക്കെ പരസ്യം ചെയ്യുന്ന സമയത്ത് കോട്ടയത്തുള്ളൊരു യുവാവ്, ഒരു എഞ്ചിനീയറാണ്, ഇദ്ദേഹത്തിൻ്റെ ഭാര്യ പിണങ്ങിപ്പോയി. ഭാര്യ പിണങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു കമ്പ്യൂട്ടർ സ്ഥാപനം നടത്തുന്ന ആളായിരുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് ഒരു മുസ്ലിം സ്ഥാപനം വന്നപ്പോഴാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതേപോലെ ഭാര്യ പിണങ്ങിപ്പോയി.
അപ്പോൾ ഇദ്ദേഹത്തിന് ഭാര്യയെ അനുനയിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റില്ല. ഉടനെ ഇദ്ദേഹം നേരെ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ പോയി നാല് ദിവസം ഭജനയിരുന്നു. ആ ഭജന ഇരുന്ന സമയത്ത് ഇദ്ദേഹം പ്രാർത്ഥിച്ചു, ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഒരു ജ്യോതിഷ ബുക്ക് വാങ്ങിക്കും, അതിൻ്റെ അകത്ത് തുറന്നു നോക്കുന്ന ആദ്യത്തെ പേജിൽ തന്നെ എന്നെ രക്ഷപ്പെടുത്താൻ കഴിവുള്ള ഒരാളെ കാണിച്ചു തരണം. അതായിരുന്നു ആവശ്യം. അപ്പോൾ ജെന്യൂനാണ് ആവശ്യം. കാരണം അങ്ങനെ കൃത്യമായിട്ട് ഭജനയിരുന്ന് നാലാം ദിവസം പുറത്തേക്ക് ഇറങ്ങി ജ്യോതിഷ ബുക്ക് വാങ്ങി വാങ്ങിക്ക് നോക്കുന്ന സമയം നമ്മുടെ പരസ്യം ചെറിയ പരസ്യമുള്ളൂ, പക്ഷേ ആൾ അതിൽ തന്നെ ഉറച്ച് വിശ്വസിച്ച് വന്നു. അതിൻ്റെ കാരണം എന്താ? കാരണം ആൾക്ക് ദേവി കാണിച്ചു കൊടുത്തു. ആ ഒരു ലക്ഷ്യത്തോടുകൂടി വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഒരു വെള്ളിയാഴ്ചയാണ് വരുന്നത്. ഇദ്ദേഹം വന്നു കഴിഞ്ഞു. അപ്പോൾ വ്രതം ഉണ്ടെന്ന് വ്രതമുണ്ട്, കാരണം ഇത്രയും ദിവസം ഭജനല്ലേ ഇത്. പിന്നെ ഭാര്യയ്ക്ക് വ്രതം ഉണ്ടാവും. അപ്പോൾ ആൾ പറഞ്ഞു, എന്തായാലും ശ്രീകൃഷ്ണ ജയന്തി ഞായറാഴ്ചയാണ്, അപ്പോൾ തീർച്ചയായിട്ടും ഭാര്യയ്ക്കും വ്രതം ഉണ്ടാകും, അതുകൊണ്ട് പൂജയിലേക്ക് വരാം. അങ്ങനെ ആൾ പൂജയിലേക്ക് വന്നു. പൂജ കഴിഞ്ഞ് പോയി. അന്നത്തെ പൂജ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഭാര്യ തിരിച്ചു വന്നു. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു. അപ്പോൾ ഇവിടെയെല്ലാം ആ യുവാവിന് തോന്നിയ ആ ഒരു ബുദ്ധി, കാരണം ദേവതാക്ഷേത്രത്തിൽ പോയി ഭജനയിരുന്ന് കാര്യം തീർക്കാൻ കഴിവുള്ള ഒരാളെ കാണിച്ചു തരാൻ ആവശ്യപ്പെട്ട, അല്ലാതെ മറ്റുള്ളവർ പറയുന്ന പോലെ അവിടെ ഭജന ഇരുന്നിട്ട് എനിക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ എൻ്റെ കടങ്ങളും ദുരിതങ്ങളും എല്ലാം തീർത്ത് ഇപ്പം തന്നെ രാജാവാകണമെന്നുള്ള ചിന്തയല്ല. ഇതന്നെ നമ്മൾ ശിവരാത്രി ഭജന ഇരിക്കാനൊക്കെ നിങ്ങളെ കുംഭമാസത്തിലെ ശിവരാത്രി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ മഹാശിവരാത്രി കൊണ്ടാടുമ്പോൾ, കൊണ്ടാടുക ആഘോഷമല്ല കേട്ടോ, അവിടെ മഹാദേവൻ മയങ്ങിക്കിടക്കുന്ന ദിവസമാണ്. ആ ദിവസം വന്ന് ഭജന ഇരുന്നാൽ ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും. അതെങ്ങനെയാണ് ഭജന ഇരുന്ന പിറ്റേ ദിവസമല്ല പരിഹാരം വരുന്നത്, പിന്നീട് അതിലേക്ക് എത്താൻ സാധിക്കും. കാരണം ആദ്യത്തെ പ്രാവശ്യം ഞങ്ങളങ്ങനെ ഭജന ഇരിക്കുമ്പോൾ എൺപത് പേരുണ്ടായുള്ളൂ. പക്ഷേ ആ എൺപത് പേരിൽ ഒരു എഴുപത് പേരും പിന്നീട് ഒരു വർഷത്തിനുള്ളിൽ എൻ്റെ അടുത്ത് ആവാഹന പൂജയ്ക്കെത്തി. ഒന്നോ രണ്ട് മാസത്തിനുള്ളിൽ അവർ ഏലസ് വാങ്ങി ധരിച്ചു. പിന്നീട് അവർ ആവാഹന പൂജ നടത്തി അവരുടെയൊക്കെ ജീവിതം നല്ല രീതിയിൽ രക്ഷപ്പെടുത്താൻ സാധിച്ചു. അപ്പോൾ ഈശ്വര ഭജനത്തിലൂടെ ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും. നമുക്ക് ഒരു പൈസ ചെലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു കർമ്മം ആണ് ഈശ്വരീയ ഭാവത്തിലേക്ക് എത്താനുള്ള ഏറ്റവും വലിയ വഴിയാണെന്നുള്ളൊരു യാഥാർത്ഥ്യം അറിയുക. അതിനെ ഞാനിവിടെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ജീവിതം തിരിച്ചു പിടിച്ചിരിക്കുമെന്ന് പറയുന്നതിൻ്റെ യാഥാർത്ഥ്യം അതാണ്. രണ്ടു ദിവസം വേണ്ടി വരും. അപ്പം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഏതൊരു പ്രശ്നത്തിനും പരിഹാരം കാണാൻ സാധിക്കും. അങ്ങനെ പരിഹാരം തേടുക. അവിടെ വന്ന് പൂർണ്ണ പ്രദക്ഷിണം കഴിയുമ്പോഴല്ല, പിന്നീട് ഇവിടെ നിന്ന് ഒരു ഏലസ് വാങ്ങി ധരിക്കുക, ഏലസ് ധരിച്ച് പൈസ ഉണ്ടാക്കി വരിക, ആവാഹന പൂജയിൽ പങ്കെടുക്കുക, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, അതേപോലെ തന്നെ ധർമ്മദേവതാ പ്രീതി വരുത്തുക, പ്രായച്ചിത്ത ബലിയിടുക. അങ്ങനെ നാല് കാര്യങ്ങൾ ചെയ്താൽ ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും. അതിനുവേണ്ടി ഒരുപാട് ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എന്നും വന്നുകൊണ്ടിരിക്കുമ്പോൾ മടിച്ചു നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തേടി മുന്നോട്ട് പോകുന്നവർക്ക് സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടനയിൽ അംഗങ്ങളാകാം. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ ലോകത്തിൽ തന്നെ ആദ്യമായിട്ടുള്ള ഒരു സംഘടന. അത് ജാതീയമായ വേർതിരിവുകളില്ല, ജാതി മത ഭേദങ്ങളില്ല.
നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ സംഘടനയിൽ അംഗങ്ങളാകാം. അങ്ങനെ ചേർന്ന് മുന്നോട്ട് പോയി ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ ആയില്യത്തിന് പുറപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ആയില്യവും തിരുവുത്സവമായി കൊണ്ടാടുമ്പോൾ ഈ ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരാം. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. അതോടൊപ്പം ഞാനീ പറയുന്ന വ്യത്യസ്തമായ അനുഭവങ്ങൾ, അറിവുകൾ നിങ്ങൾക്ക് നേടിയെടുക്കാം. ഏതൊരു മനുഷ്യരെയും കൈപിടിച്ച് സഹായിക്കാം, രക്ഷപ്പെടുത്താൻ സാധിക്കും. അതിനുവേണ്ടി ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യത്തിലൂടെ പ്രാധാന്യത്തിലൂടെ മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിത പരാജയങ്ങളിൽപ്പെട്ട് നട്ടം തിരിയേണ്ടി വരികയില്ല എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.